Invisible mind ചെയ്യല്ലേ.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇതാ നമ്മുടെ അർജുനും ശ്രീതു ഒക്കെ എന്ന് പറഞ്ഞാൽ അന്ന് പതിവിലേറെ ഹാപ്പിയിലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. വളരെയധികം ആക്റ്റീവായിട്ട് ഓടി ചാടി നടക്കുകയാണ് അവർ. എന്താ പറയുക, പിന്നെ അന്ന് അവരെ ഫാമിലി വരുന്നതാണെന്നുള്ളത് അവരായിട്ട് അറിഞ്ഞോ എന്നുള്ളതാണ്. അവർ മാക്സിമം ഇനി പറഞ്ഞ പോലെ തന്നെ ചായ പോലും കുടിക്കാതെ മാക്സിമം അവരെ എൻജോയ് ചെയ്യുകയാണ് രണ്ടുപേരും. ആ രണ്ടുപേരും എൻജോയ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയില്ല. അവരുടെ രണ്ടുപേരെയും കാര്യങ്ങളൊക്കെ സാധിക്കും. അവരുടെ പേരൻസൊക്കെ ഇപ്പം ഇനി എന്താണ് അവരോട് പറയണത് എന്നുള്ളതൊക്കെ കേൾക്കാൻ വെക്കല്ലേ. എല്ലാവരും അതിനു വേണ്ടി കാതോർക്കുകയാണ് അവരെ ഫാമിലി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഏതായാലും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചാണ്. പുള്ളിക്കാരനും പുള്ളിക്കാരിയും വളരെ വളരെ ഹാപ്പിയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി പറയട്ടോ. അവർ എത്രത്തോളം എന്താ പറയുക അവരുടെ അച്ഛനും അമ്മയൊക്കെ അവരുടെ റിലേഷന് സപ്പോർട്ട് ചെയ്യുന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കി. ഒരു അടിപൊളി എന്താ പറയുക മോർണിംഗിലെ കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ചായ പോലും കുടിക്കാൻ അവർക്ക് രണ്ടുപേർക്കും നേരമില്ല, അത്രയും എൻജോയ് ചെയ്യുകയാണ്. വരവും കാത്തുകൊണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി ഇതെങ്ങനെയെങ്കിലും വിവരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും രസകരമായിരുന്നു.